Hello everyone and welcome back. ഇന്ന് എൻ്റെ വീട്ടിൽ കരിക്കിടാനായിട്ട് ആൾ വന്ന്, അപ്പം ഇവർ കൊല്ലത്തൂന്ന് വരുന്നവരാണ്. ഇവർക്കാണ് നമ്മൾ സ്ഥിരമായിട്ട് കരിക്ക് കൊടുക്കുന്നത്.
കൊല്ലത്തുനിന്ന് കൊട്ടിയം റോഡ്, കൊല്ല ട്രിവാൻഡ്രം റോഡ്, ട്രിവാൻഡ്രം റോഡ് കൊട്ടിയം കഴിഞ്ഞിട്ട്.
ഇവർക്ക് സ്വന്തമായിട്ട് കൊല്ലത്ത് ജ്യൂസ് ജ്യൂസ് കടയല്ല ഷെയ്ക്ക് കടയുണ്ട്. അവിടെ അവിടത്തേക്കെല്ലാം ഫ്രഷായിട്ടാണ് സാധനങ്ങൾ ഇവർ മാക്സിമം കളക്ട് ചെയ്യുന്നത്. അതിനു വേണ്ടി നമ്മുടെ ഇവിടെ വന്ന് ഓരോ വീട്ടിലും സ്ഥിരമായിട്ട് കരിക്ക് കൊടുക്കുന്ന കുറച്ച് വീടുകളുണ്ട്. അവിടെ നിന്നെല്ലാം ഇവർ കരിക്ക് കളക്ട് ചെയ്ത് മാസ മാസത്തിലല്ല രണ്ട് മാസത്തിലൊരിക്കൽ ഇവർ വന്ന് വേണ്ടുന്ന കരിക്കെല്ലാം എടുത്ത് കളക്ട് ചെയ്ത് അതിൻ്റേതായ തുക കൊടുത്തതിന് ശേഷം ഇവർ കരിക്ക് കൊണ്ടുപോകും. അത് കഴിഞ്ഞ് രാവിലെ വന്നു. അത് കഴിഞ്ഞ് കരിക്കെല്ലാം ആയി ഇവരിനി തിരിച്ചു പോകും. ഉച്ചയാകുമ്പോഴത്തേക്ക് നല്ല വെയിലാണല്ലോ. അപ്പോൾ ഈ കരിക്കയിലൊന്നും വെയിലധികം കൊള്ളാണ്ടിരിക്കാനാണ് അവർ ഓല കൊണ്ട് മുകളിൽ ഓല മുകളിലിട്ടത്. അത് കഴിഞ്ഞ് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് എനിക്ക് കുറച്ച് പത്ത് മണി ചെടിയും ബോൾസും ഒക്കെ കിട്ടി. അത് നടാനായിട്ട് വേണ്ടുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടിരിക്കുക. എന്താ പറയുക, ഇങ്ങനെയൊക്കെ കുറച്ച് ചെടികളൊക്കെ നടുമ്പോൾ നമുക്ക് അടിപൊളി ഹാപ്പിനെസ് ഇല്ലേ. അപ്പം അങ്ങനെ ഞാൻ കുറച്ച്, അപ്പം ഓൾറെഡി ഉണ്ടായിരുന്ന ചട്ടിയിൽ ചെടിയൊന്നും ഇല്ലാതിരുന്ന ചട്ടിയിൽ അതിൻ്റെ മണ്ണെല്ലാം ഒന്ന് ഇളക്കി അതിൻ്റെ അകത്ത് കുറച്ച് ആടിൻ്റെ ആട്ടിൻകാട്ടവും ഒക്കെ ഇട്ട് എല്ലാം നന്നായിട്ട് ഇടിച്ച് പൊടിച്ച് എല്ലാം റെഡിയാക്കിയിട്ട് അടിയിൽ ചിരട്ട ആദ്യം ബേസായിട്ട് ഞാൻ വെച്ച്, ചിരട്ടയല്ല തൊണ്ട് ബേസായിട്ട് വെച്ച് അതിന് ശേഷമാണ് ഞാൻ ഈ മണ്ണ് എല്ലാം കൂടെ മിക്സ് ചെയ്തതിട്ടത്. അങ്ങനെ ആവുമ്പം മണ്ണിനൊരു ഈർപ്പം ആ മണ്ണിൽ നിലനിൽക്കുമല്ലോ. ഈ ചിരട്ട നന്നായിട്ട് ഈർപ്പം നിലനിർത്തുന്നതായതുകൊണ്ട്, ചിരട്ടയല്ല സോറി തൊണ്ട് നന്നായിട്ട് ഈർപ്പം നിലനിർത്തുന്നതായതുകൊണ്ട് നല്ല ആ ഒരു ഇതുണ്ടാവും. അതിനു വേണ്ടിയാണ് ഈ പരിപാടി ചെയ്യുന്നത്. അതിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പുറത്തോട്ടിറങ്ങി, അതായത് പാടത്തിലേക്ക് പോയി കുറച്ച് നല്ല വിഷ്വൽസ് എടുക്കാമെന്ന് പറഞ്ഞ് പോയി. അങ്ങനെ പാടത്ത് പോയി അവിടെ ആമ്പൽ പൂ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് വാടി നിൽക്കുന്ന ഒരു സമയമായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തു. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you and love you all.